നാളെ വേറൊരാളുടെ ഭാര്യ ആയാൽ, ആകോ ഇല്ലെന്നില്ല ആയാൽ, ആ പേരിന്റെ കൂട്ടത്തിൽ സുധി എന്നുള്ള പേര് ഞാൻ മാറ്റും.
മാറ്റും.
രേഷ്മ പി തങ്കച്ചൻ എന്ന renu sudhi അങ്ങനെ സ്വന്തം പേരിലേക്ക് മടങ്ങാൻ പോകുന്നു എന്നൊരു വാർത്തയാണ് സുഹൃത്തുക്കളെ ഈ നിമിഷത്തിൽ എനിക്ക് നിങ്ങളെ അറിയിക്കാനുള്ളത്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് അങ്ങോട്ട് സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷനൊക്കെ ഓൺ ആക്കി വെക്കുക, വീഡിയോയ്ക്ക് ലൈക്ക് തരിക. കൂടാതെ നമ്മുടെ കമന്റ് ബോക്സിന്റെ അവിടെ ഹൈപ്പ് വീഡിയോ എന്ന് പറയുന്ന ഒരു സാധനം കാണും, അതിലും ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്ക് കാര്യത്തിലേക്ക് പോകാം. renu sudhi renu sudhi കോഴിക്കോട്ട് ഒരു ഇനാഗുറേഷന്റെ ഭാഗമായി എത്തിയപ്പോൾ കുറച്ച് കാര്യങ്ങൾ വീണ്ടും ഓൺലൈൻ മീഡിയയുടെ മുമ്പിൽ ഛർദ്ദിക്കുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. renu sudhi വേറൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പൊ ഇനാഗുറേഷൻസ് മാത്രമേ ഉള്ളൂ, മറ്റേ സിനിമയിൽ അഭിനയമൊന്നും ഇല്ലേ? ഈ യൂട്യൂബിൽ വരുന്ന എന്തോ ഒരു സാധനം ഒന്നര മണിക്കൂറുള്ള സിനിമ എന്ന് പറഞ്ഞ് ചേച്ചി നടക്കത്തില്ലായിരുന്നു? ആ പരിപാടി ഇപ്പൊ ഇല്ലേ? ആരും വിളിക്കുന്നില്ലേ? ഏതോ വലിയ ഏതോ പ്രൊജക്റ്റിലേക്കൊക്കെ വിളിച്ചായിരുന്നു, ബിഗ് ബോസിലായതുകൊണ്ടാണ് അഭിനയിക്കാൻ പറ്റാഞ്ഞത് എന്നൊക്കെ ആരൊക്കെയോ എവിടെയൊക്കെയോ പറയുന്ന കേട്ടു. ഉള്ളതാണോ ചേച്ചി ഇതൊക്കെ? ഏ എന്തൊക്കെയാണെങ്കിലും renu sudhi പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളെ അങ്ങോട്ട് കേൾപ്പിക്കാം. ആദ്യം എന്താ ഈ ക്ലിപ്പ് നിങ്ങൾ അങ്ങോട്ട് കണ്ടേ, എന്നിട്ട് ബാക്കിയുള്ള എക്സ്ക്ലൂസീവ് സാധനങ്ങൾ തരാം.
ഒന്നും പറയാനില്ല, എന്ത് പറയാനാണ് റൂമറിനെ പറ്റി ഒന്നും പറയാനില്ല. പണ്ടുള്ള നടീനടന്മാർക്കിപ്പോ ഒന്നോ രണ്ടോ ഗോസിപ്പ് കേൾക്കുമ്പോ, ഞാൻ വലിയ നടിയൊന്നുമല്ല എങ്കിൽ പോലും എനിക്ക് കേൾക്കുന്നത് ഒരു നൂറിലധികം ഗോസിപ്പുകളാണ്. സോ റീച്ച് കിട്ടാനുള്ളവർക്ക് റീച്ച് കിട്ടട്ടെ, തെറി കിട്ടാനുള്ളതല്ല എനിക്ക് തെറി കിട്ടാൻ, അത്രേ ഉള്ളൂ. തെറികളൊന്നും എന്തായാലും ഞാൻ പാഴാക്കാറില്ല. എല്ലാ തെറികളും എനിക്ക് തന്നെ വരുന്നുണ്ട്.
ഈ ഗോസിപ്പിന്റെയൊക്കെ ഉറവിടം അതെവിടെയാണ് renu sudhi? ഒന്ന് പറഞ്ഞു തരാമോ? ഈ ഗോസിപ്പിന്റെയൊക്കെ ഉറവിടം എവിടെയാ? ഞങ്ങളൊക്കെ ഇവിടെ ഇരുന്ന് ചുമ്മാ അങ്ങ് വായി തോന്നിയത് വിളിച്ചു പറയുവാണോ? ആ renu sudhi അങ്ങനെയാണ്, renu sudhi ഇങ്ങനെയാണ്, renu sudhi മറ്റേത് പറഞ്ഞു മറിച്ചേത് പറഞ്ഞു. അല്ലല്ലോ, ചേച്ചി തന്നെ ഏതെങ്കിലുമൊക്കെ ഓൺലൈൻ മീഡിയക്കാരുടെ ഫ്രണ്ടിൽ അങ്ങോട്ട് ഛർദ്ദിക്കും ഓരോ കാര്യങ്ങൾ, അതെടുത്ത് വെച്ച് നമ്മൾ സംസാരിക്കും. അപ്പൊ അതെങ്ങനെയാ renu sudhi ഗോസിപ്പായിട്ട് മാറുന്നത്? അല്ലെങ്കിൽ ഗോസിപ്പായിട്ട് മാറുകയാണെങ്കിൽ തന്നെ അതിന്റെ ഉറവിടം നിങ്ങൾ തന്നെയാണ് renu sudhi. പിന്നെ നിങ്ങൾ അത്ര വലിയ നടിയല്ല എന്നൊക്കെ പറയുന്നുണ്ടല്ലോ renu sudhi, അങ്ങനെയൊന്നും പറയല്ലേ. നിങ്ങൾ വളരെയധികം മികച്ച ഒരു നടിയല്ലേ renu sudhi. യൂട്യൂബിൽ ഒന്നര മണിക്കൂറുള്ള സിനിമകൾ എത്ര എണ്ണമാ രേണുസുധിയുടെ ഒന്നര മണിക്കൂറുള്ള സിനിമകൾ? അതൊക്കെ renu sudhi പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത് അതൊക്കെ സിനിമകളാണെന്ന് കേട്ടോ. എനിക്കതിനെ സിനിമകളായിട്ട് ഇന്നും കാണാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടേ. അതിനെയൊക്കെ സിനിമ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ എൻ്റെ പൊന്ന് രേണു ചേച്ചി ശരിക്കുള്ള സിനിമയോട് ചെയ്യുന്ന ഒരു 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 ക്രൂരതയായി പോകും അത്, മനസ്സിലായില്ലേ? പിന്നെ ചേച്ചി അഭിനയിക്കുന്ന സിനിമയാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ അലൻ ജോസ് പെരേരയും അവനെ പോലുള്ള ഒന്ന് രണ്ട് ടീമുകളൊക്കെ അഭിനയിക്കുന്നതൊക്കെ സിനിമയാണെന്നൊക്കെ നമ്മൾ സമ്മതിച്ചു കൊടുക്കേണ്ടി വരും. എന്നെ കൊണ്ട് വയ്യ, എന്നെ കൊണ്ട് നടക്കത്തില്ല. ഇനി വേറൊരു കാര്യമേ, അടുത്ത ക്ലിപ്പിലേക്ക് പോകുന്നതിന് മുമ്പ് കഴിഞ്ഞ ദിവസം ഒരു ചേച്ചി എൻ്റെ വീഡിയോ അടി വന്ന് കമന്റ് ചെയ്തു.
ഈ ചേച്ചിയെ പറ്റി, കമന്റ് ഇട്ട ചേച്ചിയെ പറ്റി ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ രേണുസുധിയുമായി ബന്ധപ്പെട്ട വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് renu sudhi ഒരു ഒരു ബൈറ്റ് കൊടുത്തപ്പോഴത്തേക്ക് അതിൽ പറയുന്നുണ്ടായിരുന്നു, ഒരു സ്ത്രീ റിയാക്ഷൻ ബ്ലോഗർ എന്തോ രേണുസുധിയെ എന്താണ് renu sudhi inaguration ചെയ്ത ചേർത്തലയിൽ വന്നിട്ടുണ്ടായിരുന്നു, അവൾ ഒളിച്ചു നിന്ന് വീഡിയോ ഒക്കെ എടുത്തു, എന്നിട്ട് അവൾ പോയി എന്നെ കുറ്റം പറഞ്ഞത് രേണു പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ രേണുവിനെ നല്ല രീതിയിൽ വിമർശിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിന്റെ വേറൊരു സൈഡ്, അത് ഈ കമന്റ് വന്നിട്ട ആ ബ്ലോഗർ ചേച്ചി റിയാക്ഷൻ ചാനലിന്റെ ഉടമസ്ഥയുടെ വീഡിയോ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. പൊന്ന് ചേച്ചി, ഞാൻ നിങ്ങൾക്ക് തിരിച്ച് റിപ്ലൈ തന്നായിരുന്നു. ദാ ഈ വീഡിയോയിലും ആ ചേച്ചിക്കുള്ള മറുപടി ഞാൻ കൊടുക്കുകയാണ്. നിങ്ങളെ ഒന്നും സപ്പോർട്ട് ചെയ്യാൻ എന്നെ കിട്ടത്തില്ല കേട്ടോ, ഒരു കാരണവശാലും. കാരണം നിങ്ങളുടെ വീഡിയോ ഞാൻ വൈകിയാണ് കണ്ടത്. ഇവരെ പോലുള്ള എന്താ എസ് പി വ്ളോഗ്സ്, എന്ത് what the hell you are talking? ഒരാളെ ബോഡി ഷെയിം ചെയ്യുന്നോ? രേണുസുധിയെ നമ്മളൊക്കെ വിമർശിക്കാറുണ്ട്, എന്നെ പോലുള്ള ഒരുപാട് റിയാക്ഷൻ ചാനലുകാർ രേണുസുധിയെ വിമർശിക്കാറുണ്ട്. പക്ഷേ നിങ്ങൾ വിമർശിക്കുക അല്ല ചെയ്തത്, നിങ്ങൾ ഒരാളെ ബോഡി ഷെയിം ചെയ്യുക ചെയ്തത്. ചേച്ചി ഒരു ചാനൽ അങ്ങോട്ട് തുറന്നു വെച്ചിട്ട് വിമർശിച്ചോളൂ, പക്ഷെ ഒരാളെ ബോഡി ഷെയിം ചെയ്യാൻ നിൽക്കരുത്. ഇല്ലെങ്കിൽ അയാളെ ബോഡി ഷെയിം ചെയ്യണമെങ്കിൽ സി, ഈ ചില ഒരുപാട് ക്രൂര കൃത്യം ചെയ്ത ചില മക്കളുണ്ട് നമ്മുടെ നാട്ടിൽ, കൊച്ചുകുട്ടികളെയും അറിയാലോ നിങ്ങൾക്ക്, ഞാൻ വിശദീകരിക്കണ്ടല്ലോ. അങ്ങനെയുള്ളവന്മാരെ ചിലപ്പോൾ നമ്മൾ എടുത്തു വെച്ച്, ചിലപ്പോൾ നിങ്ങളുടെ മനസ്സിൽ, ജനങ്ങളുടെ മനസ്സിൽ തന്നെ, ഇവിടുത്തെ നിയമത്തിന്റെ മനസ്സിൽ തന്നെ അവന്മാരെ അങ്ങ് ഇല്ലാതാക്കണമെന്നായിരിക്കും. അങ്ങനെയുള്ളവന്മാരെ ഏതെങ്കിലും ഒരു പോയിന്റിൽ ചിലപ്പോൾ ചിലപ്പോൾ മാക്സിമം ചെയ്യത്തില്ല, ചിലപ്പോൾ ഒന്ന് ബോഡി ഷെയിം ചെയ്താലായി, അതിലാർക്കും പരാതിയും കാണത്തില്ല, അതിലൊരു തെറ്റും ഒരാൾക്ക് പോലും തോന്നില്ല. പക്ഷെ ഇവിടെ ഇവിടെ നിങ്ങൾ നിങ്ങളുടെ വീഡിയോയിൽ ചെയ്തത് ചേച്ചി യോജിക്കാൻ പറ്റുന്നില്ല. ഒരു റിയാക്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ, വിമർശിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ രേണുവിനെ. ഇപ്പോഴും അതാ ചെയ്യാൻ പോകുന്നതും. പക്ഷേ നിങ്ങൾ വിമർശനം അല്ല ചെയ്തത്, നിങ്ങളൊരാളെ ബോഡി ഷെയിമാണ് ചെയ്തത്. അത് രണ്ടും ഡിഫറെൻ്റ് ആണ്. ഒരിക്കലും നിങ്ങളുടെ ആ വീഡിയോയെ സപ്പോർട്ട് ചെയ്യാൻ എനിക്ക് പറ്റില്ല. പക്ഷേ രേണു അവിടെ നിങ്ങളെ പറ്റി പറഞ്ഞത് എന്ന് പറയുമ്പം അത് ബാക്കിയുള്ള ഈ വീഡിയോ എടുക്കാൻ പോകുന്ന ആളുകളെ എല്ലാം കൊള്ളുന്ന പോലെ ഞാൻ ആ ഒരു രീതിയിൽ മാത്രമാണ് ഞാൻ സംസാരിച്ചത്. അല്ലാതെ നിങ്ങളുടെ വീഡിയോയിൽ എന്തുണ്ട് എന്ന് ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. പ്രത്യേകിച്ച് നിങ്ങളുടെ ചാനൽ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ സെർച്ച് ചെയ്തപ്പോഴും എനിക്ക് കിട്ടിയില്ല. മനസ്സിലായോ? പിന്നെ എൻ്റെ ഒരു സുഹൃത്താണ് എന്നോട് പറഞ്ഞത്, ഇതാണ് അവർ പറഞ്ഞത് ശരിയല്ല, നീ ഒന്ന് കണ്ടു നോക്കിക്കടാന്ന് പറഞ്ഞപ്പോൾ ഞാനൊന്ന് കണ്ടു നോക്കി. കണ്ടു നോക്കിയപ്പോഴാണ് എൻ്റെ പൊന്ന് ചേച്ചി ചേച്ചി വന്നിട്ട് വലിയ രീതിയിൽ കമന്റ് ഒക്കെ ഇട്ടല്ലോ. വീണ്ടും ഞാൻ പറയുന്നു, ഒരു കാരണവശാലും നിങ്ങളൊന്നും സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. ബോഡി ഷെയിമൊന്നും രേണുവിന്റെ വീഡിയോ പോയി എടുത്തിട്ട് നേരെ മാറി ഇരുന്നിട്ട് അവളുടെ മോന്ത, അവളുടെ അത് കണ്ടോ ഇത് കണ്ടോ, മേക്കപ്പാണ്, നീളം കുറവാ, നിങ്ങളെന്തിനാ അതൊക്കെ നോക്കാൻ പോകുന്നേ? ഷേ, അവരുടെ ക്യാര അവർ പറയുന്നതിനകത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനെ വിമർശിക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ അവരുടെ that was so cheap. എനിക്ക് ഒരിക്കലും നിങ്ങളോട് ആ കാര്യത്തിൽ യോജിക്കാൻ പറ്റില്ല. ഞാനത് ഇവിടെ പറയുക തന്നെ ചെയ്യും. ഓക്കെ, ഇനി രേണു ചേച്ചിയുടെ കുറച്ച് സാധനങ്ങളുണ്ട്. എൻ്റെ പൊന്നേ, സുധിച്ചേട്ടൻ എന്ന് പറയുന്ന വ്യക്തിയെ മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് കഴിഞ്ഞു. അങ്ങനെ അങ്ങ് പറഞ്ഞാൽ മതി രേണു. ഇനി അതാണ്, അത് ജനങ്ങൾക്ക് ഏകദേശം മനസ്സിലായി ഇല്ലേ പ്രിയപ്പെട്ടവരെ? മനസ്സിലായി വരുന്നില്ലേ? മനസ്സിലാവാത്തവർക്ക് ദേ ഈ വീഡിയോ ദേ ഇതൊന്ന് കണ്ടാൽ മതി, മനസ്സിലാവും. ഇതൊന്ന് കേട്ടോണേ.
സുധിച്ചേട്ടന്റെ ഭാര്യ ആയതുകൊണ്ടാണല്ലോ renu sudhi എന്നുള്ള പേര്. ഇന്നും ഞാൻ സുധിച്ചേട്ടന്റെ ഭാര്യയല്ലേ. ഇന്ന് ഈ ഇരിക്കുന്ന സമയത്തും ഞാൻ കൊല്ലം സുധി എന്ന് പറയുന്ന അതുല്യ കലാകാരൻ, അതുല്യ കലാകാരൻ തന്നെയാണ് അദ്ദേഹം. അസാധ്യ ആർട്ടിസ്റ്റ് ആയിരുന്നു അദ്ദേഹം. ഇല്ലെന്നൊന്നും ആരും പറയണ്ട, അസാധ്യ ആർട്ടിസ്റ്റ് ആയിരുന്നു. എനിക്ക് ഭയങ്കര ആർട്ടിസ്റ്റ് എന്ന നിലയിൽ എനിക്ക് ആളെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഭർത്താവ് എന്ന നിലയിൽ ഇഷ്ടമാണ്. അപ്പൊ
ചേച്ചി ആർട്ടിസ്റ്റ് എന്ന നിലയിൽ ചേച്ചിക്ക് ഇഷ്ടമാണ്, ഭർത്താവ് എന്ന നിലയിൽ ചേച്ചിക്ക് ഇഷ്ടമാണ്. ഓക്കെ, സമ്മതിച്ചു. ഓക്കെ, ആരും പറയണ്ട പുള്ളി ആർട്ടിസ്റ്റ് അല്ല എന്ന് ആരും പറയണ്ട എന്നൊക്കെ പറയുന്നത് എന്ത് കണ്ടിട്ടാ ചേച്ചി? എനിക്ക് മനസ്സിലായില്ല. ഏ പുള്ളിയുടെ പുള്ളിയുടെ ഒരു പുള്ളിയുടെ അഭിനയം അതൊന്നും ഇഷ്ടപ്പെടാത്ത ചിലപ്പോ ആൾക്കാർ കാണത്തില്ലേ? അവർക്ക് ഇഷ്ടമല്ല എന്നല്ലേ പറയാൻ പറ്റുള്ളൂ. അല്ലാതെ രേണു ചേച്ചി ഉണ്ട് അതുകൊണ്ട് ഇഷ്ടമാണെന്ന് പറയാൻ പറ്റുമോ? രേണു ചേച്ചി പറഞ്ഞിട്ടുണ്ട് അയാൾ ആർട്ടിസ്റ്റ് അല്ല എന്ന് ആരും പറയരുത്, അതുകൊണ്ട് ഞാൻ പറയില്ല പുള്ളി അപാര ആർട്ടിസ്റ്റാണ് എന്ന് ഞാൻ തള്ളിയണോ ഇവിടെ ഇരുന്ന്? അല്ല തള്ളി വിടണോ ഇവിടെ ഇരുന്ന്? എനിക്ക് മനസ്സിലാവുന്നില്ല ചേച്ചി. പുള്ളി സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. എനിക്ക് പുള്ളിയുടെ സിനിമയിലെ അഭിനയം ഓപ്പണായിട്ട് പറയുകയാണ്, എനിക്ക് അത്ര വലിയ അഭിനയമായിട്ടൊന്നും സിനിമയിൽ പുള്ളി അഭിനയിച്ചപ്പോൾ തോന്നിയിട്ടില്ല. സ്റ്റാർ മാജിക് എന്ന് പറയുന്ന ഷോയിൽ കുഴപ്പമില്ല, അത്രേ ഉള്ളൂ. കലാകാരനാണ് പുള്ളി, ഒരിക്കലും പുള്ളി കലാകാരനല്ല എന്ന് പറയുന്നില്ല. അതുല്യനായ കലാകാരനെന്നും വേണമെങ്കിൽ ചേർക്കാം. എന്ന് വെച്ചിട്ട് അങ്ങ് തലയിലെടുത്ത് വെച്ചിട്ട് ഹായ് പുള്ളിയാണ് the super star, പുള്ളിയുടെ അഭിനയമാണ് ഏറ്റവും മികച്ച അഭിനയം, എനിക്കെല്ലാം പുള്ളിയുടെ ഇഷ്ടമാണ് എന്ന് പറയാനൊന്നും പറ്റില്ല ചേച്ചി. ഞാനതാണ് തുടക്കത്തിലേ പറഞ്ഞ്, സിനിമയിലൊന്നും എനിക്ക് അത്ര വലിയ അഭിനയം പുള്ളി കാഴ്ചവെച്ച പോലൊന്നും തോന്നിയിട്ടില്ല പുള്ളിയുടെ അഭിനയങ്ങൾ കണ്ടിട്ട്. എൻ്റെ എൻ്റെ മാത്രം പേഴ്സ്പെക്റ്റീവാണ്, എൻ്റെ മാത്രം അഭിപ്രായമാണ്. പുള്ളിയുടെ അഭിനയം സിനിമയിലും സ്റ്റേജിലും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾ കാണും. നിങ്ങൾ ഇഷ്ടപ്പെടുക, മനസ്സിലായോ? അതിലൊരു തെറ്റുമില്ല. അത് പുള്ളിയുടെ ഒരു ഒരു ഭാഗ്യം തന്നെയാണ് അത്രയും ഇത്രയും ജനങ്ങളുടെ ഇടയിലേക്ക് അറിയാൻ പറ്റിയത്. രേണു കാരണവും അതല്ലാതെയും ഓക്കെ, അതും പറയണമല്ലോ. രേണു കാരണമാണ് എനിക്ക് തോന്നുന്നു കൊല്ലം സുധി എന്ന് പറയുന്ന വ്യക്തി ലോകമെമ്പാടുമുള്ള മലയാളികൾ അറിയാൻ കാരണമായത്. അല്ലെങ്കിൽ അറിയാം ഈ കോമഡി സ്റ്റാർ അല്ലെങ്കിൽ സ്റ്റാർ മാജിക് പോലുള്ള ഷോ വഴി, അല്ലെങ്കിൽ ചെറിയ ചെറിയ റോളുകൾ സിനിമയിൽ ചെയ്തത് വഴി അറിയാം. എന്ന് വെച്ചാൽ എല്ലാവർക്കും അങ്ങ് അറിയണമെന്നില്ല. പക്ഷെ ഇപ്പൊ എനിക്ക് തോന്നുന്നു എല്ലാവർക്കും അറിയാം. അത് രേണു എന്ന് പറയുന്ന അല്ലെങ്കിൽ രേഷ്മ പി തങ്കച്ചൻ എന്ന് പറയുന്ന ഒറ്റ വ്യക്തി കാരണമാണ്. അതിന് മാത്രം കേൾപ്പിച്ചിട്ടുണ്ട് മേളിയിരിക്കുന്ന ആ മനുഷ്യനെ. ആ മനുഷ്യനെ ചിലപ്പോ രണ്ട് വർഷമൊക്കെ കഴിയുമ്പോ ഉണ്ടല്ലോ ആ മനുഷ്യനെ അങ്ങ് രേണു കംപ്ലീറ്റ് ആയിട്ട് വേണ്ടാന്ന് വെക്കും. മരിച്ചു പോയതല്ലേ, ഇത്ര നാളും ഞാൻ സുധി എന്ന് പറയുന്ന പേര് കൊണ്ട് നടന്നല്ലോ, ഏഹ് ഇനി എനിക്ക് പുതിയൊരു ജീവിതം. അല്ല, രേണു അങ്ങനെ ഒരു തീരുമാനം എടുത്താലും നമുക്ക് നമുക്ക് ഒരു കുഴപ്പമില്ല. ഞാനിവിടെ ഇരുന്ന് കുറ്റം പറയത്തില്ല ഒരിക്കലും. രേണു നാളെ വേറൊരു കല്യാണം കഴിച്ചാൽ അത് പറ്റത്തില്ല. സി, അത് അവരുടെ ഇഷ്ടമാണ്, അവര് കല്യാണം കഴിക്കുന്നതും കല്യാണം കഴിക്കാതിരിക്കുന്നതൊക്കെ. പക്ഷെ ഓൺലൈൻ മീഡിയക്കാരുടെ ഫ്രണ്ട് ഇരുന്നിട്ട് ഈ ഇതുപോലുള്ള ഡയലോഗുകൾ ഞാൻ ഇപ്പൊ കേൾപ്പിച്ചു തരാം. ഇതൊന്നും ചേച്ചി കണ്ടിട്ട് ആൾക്കാർ മിണ്ടാതിരിക്കുമെന്ന് തോന്നുന്നില്ല. ഇതൊക്കെ ഒരു അഹംഭാവത്തോടു കൂടി പറയുന്ന പോലെ നമുക്ക് തോന്നുന്നത്. ഇതൊന്ന് കേട്ടെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ.
ആളെ വേറൊരാളുടെ ഭാര്യ ആയാൽ, ആകോ ഇല്ലെന്നില്ല ആയാൽ ആ പേരിന്റെ കൂട്ടത്തിൽ സുധി എന്നുള്ള പേര് ഞാൻ മാറ്റും.
മാറ്റും.
ആയാൽ ഇപ്പോഴും പറയാണ്, ഇന്നും ഞാൻ കൊല്ലം സുധിയുടെ വൈഫ് renu sudhi തന്നെയാണ്. നാളെ അല്ലെങ്കിൽ അടുത്ത ദിവസം അല്ലെങ്കിൽ ഏതേലും ഒരു വർഷം അല്ലെങ്കിൽ അടുത്ത വർഷം ഞാൻ വേറൊരാളുടെ ഭാര്യ ആയാൽ, എൻ്റെ കഴുത്തിൽ വേറൊരാളുടെ താലിയോ മിന്നോ മെഹറോ എന്ത് വേണമെങ്കിലും കെട്ടിയാൽ ഞാൻ ആ പേര് മാറ്റും.
താലിയോ മെഹറോ മിന്നോ എന്തെങ്കിലും കെട്ടിയാൽ ഞാൻ ആ പേര് മാറ്റും. അല്ല, അതല്ലെങ്കിലും മാറ്റണമല്ലോ, ആ പുള്ളിയുടെ പേരല്ലേ. പക്ഷെ അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ രേണു ചേച്ചി ഇന്നത്തെ കാലത്ത്? ഞാൻ തന്നെ ഒന്ന് സംശയിച്ചു പോവുക. കാരണം ഇന്ന് ചില പെൺകുട്ടികൾ കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞ് ഭർത്താവിന്റെ പേരെടുത്ത് അങ്ങോട്ട് ചേർക്കണമെന്നൊന്നുമില്ല, ചേർക്കത്തില്ല. ചിലപ്പോൾ അച്ഛൻ്റെ പേരിൽ തന്നെയായിട്ട് മുന്നോട്ട് പോകുന്നത്. അതിനൊന്നും വലിയ കാര്യമൊന്നുമില്ല. പിടികിട്ടിയോ? renu sudhi ആ പേരവിടെ ഇരുന്നെന്നും പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല. പിന്നെ ചേച്ചിക്കിനി പുതിയൊരാളെ കെട്ടി കഴിയുമ്പത്തേക്ക് പേര് മാറ്റണമെന്നാണെങ്കിൽ ചേച്ചി മാറ്റിക്കോ, ചേച്ചിയുടെ ഇഷ്ടം. അപ്പൊ എനിക്കൊരു ചോദ്യമുണ്ട്, ഇത് ഒരുപാട് ആളുകൾക്ക് ചിലപ്പോ ഒരു സംശയം കാണും, ചോദിക്കാൻ ചാൻസ് ഉണ്ട് ഇല്ലേ? നിങ്ങൾ ചോദിക്കും, അത് തന്നെ ഞാനും ചോദിക്കാം. renu sudhi, ഈ സുധി എന്ന് പറയുന്ന ആ പേര് ഉപയോഗിച്ചുകൊണ്ടുള്ള ആവശ്യങ്ങൾ കഴിഞ്ഞത് കൊണ്ടാണോ എന്നൊരു സംശയം പിടികിട്ടിയോ? എന്നൊരു സംശയം, അത് മാത്രമേ ഉള്ളൂ. കാരണം മാക്സിമം ആ സുധി എന്ന് പറയുന്ന പേര് വെച്ച് you have celebrated your life, ഇല്ലേ? ആ പുള്ളിയുടെ ഭാര്യയായിട്ട് ഇരുന്നപ്പോൾ പോലും രേണു എന്ന് പറയുന്ന വ്യക്തിയെ ഒരുപാട് ആളുകൾക്കൊന്നും അറിയത്തില്ല, എനിക്കറിയത്തില്ലായിരുന്നു. ആ ഷോയിൽ എന്തോ ഒരു പ്രാവശ്യം വന്നത് ഞാൻ അത് തന്നെ ആ എപ്പിസോഡൊക്കെ പിന്നെയാണ് കാണുന്നത്. ഇവരുടെ ഇങ്ങനെയുള്ള പരിപാടികൾ ഒരുപാട് അങ്ങോട്ട് സെലിബ്രേറ്റ് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ്, നമ്മളൊക്കെ റിയാക്ട് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് അതൊക്കെ കാണുന്നത്. അതിന് മുമ്പ് രേണു നിങ്ങളെ ശ്രദ്ധിച്ചിട്ടില്ല, മനസ്സിലായോ? നിങ്ങൾ അന്ന് പറഞ്ഞു വെച്ച കള്ളങ്ങൾ, നേഴ്സാണ്, എന്താണ് എയർ ഹോസ്റ്റസ് പഠിച്ചതാണ്, ബാംഗ്ലൂർ എയർപോർട്ട്, ഇതൊക്കെ ഇതിനൊന്നും ഇന്നും ഒരു മറുപടി ഇല്ലല്ലോ അല്ലേ? അല്ല, ഇതെല്ലാം കൂടി ഒരാളെ കൊണ്ട് എങ്ങനെ പഠിക്കാൻ പറ്റുമെന്ന്, എന്താ പൊന്നെ, എന്തേലും ആവട്ടെ. അപ്പൊ എന്താണെങ്കിലും എയർപോർട്ടിലൊക്കെ ജോലി ചെയ്ത ആളല്ലേ, ഓക്കെ. അപ്പൊ എന്താണെങ്കിലും renu sudhi, ഈ ഒരു സാധനമൊക്കെ എന്തിനാ renu sudhi? നാട്ടുകാരെ, നിങ്ങളുടെ പേഴ്സണൽ ലൈഫ്, നിങ്ങൾ ഇനാഗുറേഷൻ ചെയ്യുന്നു, സിനിമ ചെയ്യുന്നു, ഇവിടെ നിങ്ങളെ പോലെ തന്നെ നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഏതെങ്കിലും ഒരു മൊമെന്റിൽ നിങ്ങൾ മനസ്സിലാക്കരുത്, നിങ്ങളെ പോലെ തന്നെ നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഓക്കെ, അവർക്കാർക്കും ഇത്രയും ചീത്തപ്പേരോ തെറിയേക്കണ്ടയോ ഗതികേട് വരുന്നില്ലല്ലോ renu sudhi. അതെന്തുകൊണ്ടാ? അവരാരും ഓൺലൈൻ മീഡിയക്കാരെ കാണുമ്പോഴത്തേക്ക് നാം അങ്ങോട്ടെടുത്ത് പുറത്തിട്ടോണ്ട് അങ്ങോട്ട് ഡാൻസ് കളിക്കാറില്ല. പക്ഷെ രേണു എന്ന് പറയുന്ന വ്യക്തി അത് ചെയ്യുന്നതുകൊണ്ടാണ് ഇത്രയും നെഗറ്റീവ്. അത് മാറിയതാണ്. ഈ ബിഗ് ബോസ് പറഞ്ഞു കഴിഞ്ഞ് ആ ഷോ കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേക്ക് രേണു അധികം അങ്ങനെ സംസാരിക്കത്തില്ലായിരുന്നു. സംസാരിക്കുമ്പോഴും വളരെ ക്വാളിറ്റിയുള്ള സാധനങ്ങളായിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പൊ വീണ്ടും മാറി, വീണ്ടും പണ്ടത്തെ ആ ചന്ത അവസ്ഥയിലേക്ക് പോയി. അപ്പൊ നാട്ടുകാർ ഓരോന്ന് പറയും. അതിന് രേണു സങ്കടപ്പെട്ടിട്ട്, സങ്കടമൊന്നുമില്ല, എന്ത് സങ്കടമല്ലേ രേണുവിന് സങ്കടം പറഞ്ഞെങ്കിൽ ഇച്ചിരി പാടാ. പിന്നെ ഗോസിപ്പ്, ഈ ഗോസിപ്പൊക്കെ നിങ്ങൾ തന്നെ ഉണ്ടാക്കുന്നതാ. ഓക്കെ, നിങ്ങൾ തന്നെ ഉണ്ടാക്കുന്നതാ. എനിക്കങ്ങനെയാ തോന്നിയിരിക്കുന്നത്, അല്ല ഞാൻ വേറെങ്ങും കണ്ടിട്ടില്ല നിങ്ങളെപ്പറ്റി ആരും ഗോസിപ്പിരുന്ന് പറയുന്നതൊന്നും. ഞാൻ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ എടുത്ത് റിയാക്ട് ചെയ്യാറുള്ളൂ, നിങ്ങളുടെ വായിൽ നിന്ന് വീഴുന്ന കാര്യങ്ങൾ. പിടികിട്ടിയോ? അല്ലാതെ നിങ്ങൾക്ക് അവിടെ ചാരനുണ്ട്, ഇവിടെ ചാരനുണ്ട്, മറ്റോടത്ത് ചാ ചാരനല്ല ചാരനുണ്ട്, ഇതൊന്നും ഞാൻ പറയാറില്ല, എനിക്കറിയാൻ പാടില്ല.
നമുക്കിതാ ഈ ക്ലിപ്പും കൂടെ ഒന്ന് കാണാം. Last and final clip. കൂടുതൽ ഞാൻ നിങ്ങളെ വെറുപ്പിക്കത്തില്ല, പ്രത്യേകിച്ച് രേണുവിന്റെ കാര്യവും പറഞ്ഞു. എൻ്റെ പൊന്നെ എനിക്കറിയാം നിങ്ങളെ ഇത് കാണും.
ഒന്ന് ഏജ് ഇൻ റിവേഴ്സ് മമ്മൂക്ക, അത് കഴിഞ്ഞ പിന്നെ renu sudhi.
അതാണ് മമ്മൂക്ക കഴിഞ്ഞാ പിന്നെ renu sudhi age
Age in reverse. ആ.
അതാണ് ഇപ്പൊ പ- ഇപ്പൊ കമന്റ് ഇടും. കമന്റിന്റെ തെറി കമന്റ് ആയിരിക്കും ഇപ്പൊ വരാൻ പോകുന്നത്.
തെറി കമന്റ് വന്നില്ലെങ്കിലും കണ്ടല്ലോ നിങ്ങൾ, ചേച്ചി പറഞ്ഞിടിയിക്കും. ഇപ്പൊ വരും ഇപ്പൊ വരും. ഏജന്റ് റിവേഴ്സ് ആ ചോദിച്ചവനോടാ, എടാ രേണു സുധിയെ എങ്ങനെയാടാ ഈ മമ്മൂക്കയൊക്കെ വെച്ചിട്ട് എങ്ങനെ താരതമ്യ? പോട്ടെ പോട്ടെ, വീട് വീട്. പക്ഷേ അവസാനം ചേച്ചി പറയുന്നത് കണ്ടല്ലോ, ഈ ചോദ്യം കാരണം ഇപ്പൊ കമന്റ് വരും ഇപ്പൊ കമന്റ് വരും. കമന്റ് ഇടാൻ ആരും നിന്നില്ലെങ്കിലും അവരെ കൊണ്ട് ഫോഴ്സ് ചെയ്ത് ചേച്ചി ഇടിയിപ്പിക്കും. അതാണ് ചേച്ചിയുടെ ബുദ്ധി. മനസ്സിലായോ? രേണുവിനറിയാം എങ്ങനെ കളിക്കണമെന്നുള്ളത്. സോഷ്യൽ മീഡിയയിൽ എന്തു പറയണം, എന്തു പറഞ്ഞു കഴിഞ്ഞാൽ റീച്ച് നെഗറ്റീവ് ആണെങ്കിലും എന്നും എന്നെ സെലിബ്രേറ്റ് ചെയ്യും, ഒരുപാട് ആളുകൾ എന്നെ കാണും. പക്ഷെ ഇതൊക്കെ കഴിയുന്ന ഒരു ദിവസം വരും രേണു. പിടികിട്ടിയോ? അന്ന് രേണുവിന് ചെയ്യാൻ ഒന്നും ഇല്ലാതായി പോകും. അതാണ് രേണു മറന്നു പോകുന്നത്. അല്ലെങ്കിൽ അത്ര നാളുകൊണ്ട് മാക്സിമം ഉണ്ടാക്കുക, സേഫ് ആൻഡ് സെറ്റിൽ ആയിട്ട് ഇരിക്കുക. രേണു അതാണ് ഉദ്ദേശിച്ചിട്ട് ഈ കളിക്കുന്നതെങ്കിൽ ഓക്കെ, ഇല്ലെങ്കിൽ ഒരു ദിവസം ഇതൊക്കെ തീരും. പിടികിട്ടിയോ? കോണ്ടന്റുകൾ എന്തെങ്കിലും മാറി മാറിയും. രേണുവിന്റെ പുറകെ ഓൺലൈൻ മീഡിയക്കാർ വെറുന്നത് അങ്ങ് നിർത്തും. വരും. ഇപ്പൊ ഒന്ന് രണ്ട് വർഷമായിട്ട് renu sudhi അല്ലേ? അത് നിങ്ങൾ ആരെങ്കിലും അത് ആലോചിക്കുന്നുണ്ടോ പ്രിയപ്പെട്ടവരെ? ഒന്ന് രണ്ട് വർഷമായി renu sudhi അങ്ങോട്ട് സോഷ്യൽ മീഡിയ ഭരിക്കാൻ തുടങ്ങിയിട്ട് ഏ ഒന്ന് രണ്ട് വർഷമായി. പോകും, എന്നെങ്കിലും പോകും. ഇപ്പതാ ഈ പറയുന്ന സിനിമ എന്ന് പറയുന്ന പരിപാടി നിന്നെന്നാ എനിക്ക് തോന്നി. ഇപ്പൊ ഇനാഗുറേഷൻസിന്റെ കളികളാണ്, ഇതും നിൽക്കും. അപ്പത്തേക്ക് renu sudhi മാക്സിമം എണ്ണോ ഉണ്ടാക്കി ബെക്കർ renu sudhi. എന്നിട്ട് രേണുസുധിയുടെ ഉദ്ദേശം പോലെ ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞിട്ട് പുതിയ ഒരാളെ കെട്ടി സെറ്റിൽഡ്. ഇടയ്ക്കിടെ പറയുന്നുണ്ടായിരുന്നല്ലോ വിദേശത്ത് സെറ്റിൽ ചെയ്യണമെന്ന്. സമ്മതിച്ചു. വാട്ടവർ എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും renu sudhi എന്ന് പറയുന്ന വ്യക്തിയെ സമ്മതിച്ചു കൊടുക്കണം പ്രിയപ്പെട്ടവരെ. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ, ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, എവിടെ കിടന്നതാ, എങ്ങനെ വന്നു? ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് ഇന്ന് അറിയാം, ഉറപ്പായിട്ടും അറിയാം. അത്യാവശ്യം തെറിവിളി കേട്ടാണെങ്കിലും ഉണ്ടാക്കി. ഇനിയിപ്പോ വിദേശത്ത് പോയി സെറ്റിൽ. എന്റെ പൊന്നും രേണു, തൊലിക്കെട്ടി അപാരം സമ്മതിച്ചിരിക്കുന്നു renu sudhi എന്ന രേഷ്മ പി തങ്കച്ച. ഇത്രേ ഉള്ളൂ എനിക്ക് പറയാൻ. അടുത്ത വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് കാണാം. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് നമ്മുടെ ലാസ്റ്റ് ഡയലോഗ് അടിക്കുക. പ്രിയപ്പെട്ടവരെ, രേണു സുധിയെ പറ്റി മാത്രമല്ല ഞാൻ വീഡിയോ ചെയ്യുന്നത്, വേറെയും വീഡിയോകൾ ചെയ്യാറുണ്ട്, രാഷ്ട്രീയപരമായിട്ടും അല്ലാത്ത സോഷ്യൽ റെലവൻറ്റ് കോണ്ടന്റുകളും ഒക്കെ. പറ്റുമെങ്കിൽ അതും കൂടെയൊക്കെ നിങ്ങളൊന്ന് കാണണേ, ഒരപേക്ഷയാണ്. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും stay tuned and stay weird.